പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാക്കി മാറ്റണേ എന്ന എൻ്റെ പ്രാർത്ഥന കേട്ട് എന്നെ ഈ വേദിയിൽ വന്ന് നിൽക്കാനായിട്ട്, ഈ അൾത്താരയിൽ വന്ന് നിൽക്കാൻ അനുഗ്രഹിച്ച അമ്മ മാതാവിനും ഈശോയ്ക്കും ഞാൻ ഒരുപാട് നന്ദി പറയുകയാണ്. എൻ്റെ പേര് നിനു. ഞാൻ ഞാറക്കൽ സെൻറ്റ് മേരീസ് ചർച്ച് ഇടവകാംഗമാണ്. ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിനാലാം തീയതിയാണ്. അതിൻ്റെ കാരണം മൂന്ന് നിയോഗങ്ങളാണ് എനിക്ക് നടന്നു കിട്ടിയിട്ടുള്ളത് അമ്മ മാതാവ് വഴിയായിട്ട്. അതിലാദ്യത്തെ കാര്യം, രണ്ടര വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ഭർത്താവിന് ജോലി കിട്ടിയിട്ട് ഞങ്ങൾ ബാംഗ്ലൂർ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കുടുംബസമേതമാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ അവിടെ ചെന്ന് ഒരു മാസമൊക്കെ കഴിഞ്ഞപ്പോൾ മോന് ഭയങ്കര വീസിങ്ങിൻ്റെ പ്രോബ്ലംസും മകൾക്കും ഇതുപോലെ തന്നെ വൈറലായിട്ടുള്ള ഓരോ ഇൻഫെക്ഷനുകൾ കിട്ടുക, അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടുകളായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് വേറെ എവിടെയും അവിടെ ബാംഗ്ലൂർ ചെന്നിട്ട് ഞങ്ങളൊരു സ്ഥലങ്ങളൊന്നും വിസിറ്റ് ചെയ്തിട്ടില്ല. ഈ ഒന്നരാട മാസങ്ങളിൽ ഹോസ്പിറ്റൽസിൽ പോവുക, ആൻറ്റിബയോട്ടിക്സ് കഴിക്കുക, നെബുലൈസർ യൂസ് ചെയ്യുക, അങ്ങനെ ഒരു അങ്ങനെ ഒരു ജീവിതമായിരുന്നു. അപ്പോൾ രണ്ട് പ്രാവശ്യം അവരവിടെ അഡ്മിറ്റ് ആവുകയും ചെയ്തിട്ടുണ്ട്, ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അവിടെ ഡോക്ടർ നമ്മുടെ അടുത്ത് പറഞ്ഞു, ഒന്ന് മോളുടെ മൂക്കിൻ്റെ എക്സ്റേ എടുക്കണം എന്ന് പറഞ്ഞു. അത് കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് അഡിനോയിഡിൻ്റെ ഗ്രോത്ത് ആണെന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ എക്സ്റേയുടെ റിസൾട്ട് വന്നപ്പോൾ അത് തന്നെയായിരുന്നു പ്രശ്നം. കാരണം അഡിനോയിഡ് ഗ്ലാൻഡ് വലുതായിട്ടിരുന്നിട്ട് ഈ കുട്ടിക്ക് സ്കൂളിൽ ആർക്കെങ്കിലും അസുഖം വന്നിട്ടുണ്ടെങ്കിൽ മോൾക്ക് ആ അസുഖം കിട്ടും, അങ്ങനെ ഇൻഫെക്ഷൻ കിട്ടുന്നത് അതിനെക്കുറിച്ച് അറിയുന്നവർക്കത് അറിയുന്നതാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് നാട്ടിലേക്ക്, അപ്പോൾ അപ്പോൾ അതിന് മുമ്പ് അവർ ഒരുപാട് സ്റ്റിറോയിഡ്സ് ഒക്കെ യൂസ് ചെയ്തിട്ടുള്ള നെയ്സൽ സ്പ്രേകളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ യൂസ് ചെയ്ത് കണ്ടിന്യൂസ് യൂസ് ചെയ്തിരുന്നു പറഞ്ഞു സൈഡ് എഫക്ട്സ് ഉള്ളതുകൊണ്ട്. പക്ഷെ അതൊക്കെ യൂസ് ചെയ്തിട്ടും പ്രത്യേകിച്ച് കുറവൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ആ വർഷം കഴിഞ്ഞപ്പോൾ നാട്ടിലോട്ട് വന്നു. എൻ്റെ വീട്ടിലോട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്, ഇരിഞ്ഞാലക്കുട. അവിടെ വന്നതിന് ശേഷം ഞങ്ങൾ വിചാരിച്ചു അസുഖങ്ങളൊക്കെ ഇപ്പോൾ കുറവാവും, സമാധാനമാവുമെന്ന്. ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു ആ മെയ് മാസം വെക്കേഷനിൽ. പക്ഷെ അവിടെ വന്നു കഴിഞ്ഞിട്ടും കുട്ടികൾക്ക് ഇതുപോലെ അസുഖങ്ങൾ വരൽ തന്നെ പതിവായി. അപ്പോൾ അവിടുത്തെ പീഡിയാട്രീഷ്യൻസും ഇ എൻ ടി ഡോക്ടേഴ്സും എല്ലാം കുറേ മാറി മാറി കാണിച്ചു. എല്ലാവരും ഇതുപോലെ ഇൻ നെയ്സൽ സ്പ്രേ പറയും. പിന്നീട് സർജറിയാണ് പറഞ്ഞത് ലാസ്റ്റ്. അപ്പോൾ ഞാൻ ഉടമ്പടി വസ്തുക്കൾ ശരിക്കും വിശ്വാസപൂർവ്വം ഉപയോഗിക്കാത്തതിൻ്റെ ഇതായിരിക്കാം അന്നൊന്നും അവൾക്കൊരു കുറവുകൾ ഉണ്ടായിരുന്നില്ല. പിന്നീട് വെക്കേഷൻ ടൈം ആയപ്പോൾ മോൾക്ക് തീരെ അസുഖങ്ങളില്ല ഇല്ലാതായി. അവൾക്കാണെങ്കിലും രാത്രി ഭയങ്കര ഈ മൂക്ക് ബ്ലോക്കായിട്ട് ഭയങ്കര ഉറക്കെ കുട്ടി കൂർക്കം വലിച്ച് അങ്ങനെ ഭയങ്കര നമുക്ക് അവളുടെ ഉറക്കമൊന്നും പ്രോപ്പറായിരുന്നില്ല, ഭയങ്കര സൗണ്ടിലായിരുന്നു, വലിയ ആൾക്കാരെക്കാളും ഭയങ്കര ഇതിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ പിന്നീട് രണ്ടാമത്തെ പുതുക്കലിന് ശേഷം ഞാൻ നേർച്ച വസ്തുക്കളൊക്കെ എൻ്റെ മോൾക്ക് മൂക്കിൽ തേച്ച് പ്രാർത്ഥിക്കാനും ഉപ്പും തേനും എല്ലാം കൊടുക്കാനായിട്ട് തുടങ്ങി. അവൾക്ക് വെക്കേഷൻ ടൈമായപ്പോൾ വളരെ അസുഖം കുറഞ്ഞു. പക്ഷെ നമുക്കപ്പോഴും ഒരു വിശ്വാസം പോലെ, അതായത് വെക്കേഷൻ ആയതുകൊണ്ട് ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് കുറഞ്ഞു പോയതൊക്കെ ആയിരിക്കാം, അസുഖങ്ങളില്ലാത്തതായിരിക്കാം എന്ന് വിചാരിച്ച് അങ്ങനെ ആയുർവേദത്തിൽ കാണിക്കാൻ തന്നു. അങ്ങനെ ആയുർവേദത്തിൽ ചെന്നപ്പോഴും ഡോക്ടർ ഇവളുടെ എക്സ്റേ കണ്ടു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഇത്രയും ഗ്രോത്ത് ഉള്ളത് ഒരിക്കലും അവർക്കൊന്നും പ്രത്യേകിച്ച് ചെയ്യാനില്ല എന്നുള്ളതിലാണ് പറഞ്ഞത്. പിന്നെ നമ്മുടെ ഒരു ഇതിൽ അവർ ഒരു തലയിൽ ഏഴു ദിവസം തേക്കുന്ന ഒരു തൈലം തന്നു. അപ്പോൾ എനിക്ക് ഉള്ളിൽ നിന്ന് തോന്നി അതിൽ അമ്മ മാതാവിൻ്റെ അഭിഷേക തൈലം കൂടി അതിലൊഴിച്ചിട്ട് ഏഴ് ദിവസം രാവിലെ തന്നെ കുളിപ്പിക്കാനായിട്ട്. അങ്ങനെ വിശ്വാസ പ്രമാണം ചൊല്ലി ഞങ്ങൾ തൈലം ഇതുപോലെ തേച്ച് കുളിപ്പി കുളിപ്പിച്ചു. പിന്നീട് എക്സ്റേ എടുത്തപ്പോഴും ഏകദേശം സിമിലറായിട്ട് തന്നെയാണ് വന്നത്. അങ്ങനെ ഞങ്ങൾ രാജഗിരി ഹോസ്പിറ്റലിൽ ചെന്നു. അവിടെ അവർ പറഞ്ഞു എൻഡോസ്കോപ്പി എടുത്ത് നോക്കണം എന്ന് പറഞ്ഞു. കാരണം സ്കൂളൊക്കെ തുടങ്ങിയാൽ ഇനി ഇതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യും, രണ്ട് വർഷം ആയതുകൊണ്ട് ആ ഒരു പേടി നമുക്കുള്ളിലുണ്ടായിരുന്നു. അങ്ങനെ സ്കൂ അവിടെ രാജഗിരിയിൽ ചെന്നപ്പോൾ അവർ എൻഡോസ്കോപ്പി എടുത്തു. അപ്പോൾ നയൻറ്റി പെർസെൻറ്റ് ഗ്രോത്ത് ഉണ്ട് മൂക്കിനകത്ത് ദശ വളരുന്നതിൻ്റെ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് വളരെ വിഷമമായി. കാരണം ഉടമ്പടി എടുത്തിട്ട് എൻ്റെ മോൾക്ക് സർജറിയുടെ ആണല്ലോ പറയണതെന്ന് എനിക്ക് എനിക്കുള്ളിൽ ഭയങ്കര വിഷമം തോന്നി. അങ്ങനെ ഞങ്ങൾ ഡേറ്റൊക്കെ ഫിക്സ് ചെയ്തിട്ടാണ് ഒരു മൂന്നാഴ്ച മുമ്പുള്ളൊരു ഡേ കഴിഞ്ഞിട്ടുള്ളൊരു ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടാണ് വന്നത്. അങ്ങനെ ആ ആ വന്ന പേപ്പറും കൊണ്ട് ഞാനിവിടെ ജോസഫ് അച്ഛൻ്റെ അടുത്ത് എൻ്റെ മോളെയും കൊണ്ട് വന്നിട്ട് ഞങ്ങൾ ഫാമിലിയായിട്ട് വന്ന് ഞാൻ അവൾക്ക് ഫാദറിൻ്റെ ബ്ലെസ്സിങ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. തൈലം തേച്ച് ഫാദർ പ്രാർത്ഥിച്ചു. അമ്മ മാതാവിൻ്റെ അടുത്ത് വന്നിട്ട് ആ പേപ്പർ ഓപ്പറേഷൻ്റെ ഡേറ്റ് ഫിക്സ് ചെയ്ത ആ പേപ്പറൊക്കെ കാണിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടായി. അത് കഴിഞ്ഞ് ഞങ്ങൾ ഒരു ഇൻഷുറൻസിൻ്റെ ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ എൻ്റെ അമ്മയുടെ ആങ്ങളേനെ ഞങ്ങൾ മീറ്റ് ചെയ്യും. അവർ അവരാണ് പറഞ്ഞത് ഇങ്ങനെ രാജഗിരി അവിടെ നിന്ന് ദൂരം കൂടുതലായതുകൊണ്ട് അമലയിലൊന്ന് ഒന്ന് കാണിക്കുക, അവിടെ ഇത്തിരി കൂടി ദൂരം കുറവല്ലേ ഇപ്പോൾ പോയി വരാനൊക്കെ എന്നുള്ളതിൽ. അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, അവളുടെ എക്സ്റേ കണ്ടിട്ട് പറഞ്ഞു നമുക്കൊരു മാസം കൂടി വെയിറ്റ് ചെയ്യാം, ഇവൾക്ക് അസുഖങ്ങൾ വരുന്നുണ്ടോ എന്ന് നോക്കാം, എന്നിട്ട് നമുക്ക് സർജറി ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഉറപ്പായി ഞങ്ങൾക്ക് എല്ലാവർക്കും അമ്മ മാതാവ് ഈശോനോട് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട് എൻ്റെ മോളുടെ കാര്യം, ഇനി അവൾക്ക് ഓപ്പറേഷൻ്റെ ഇത് വേണ്ടി വരില്ല എന്ന്. പിന്നെ അങ്ങനെ അവൾക്ക് അങ്ങനെ ഇപ്പോൾ അഞ്ച് മാസത്തോളമായി അവൾക്ക് ഇതുവരെ രാത്രി ഉറങ്ങുമ്പോൾ മറ്റേ സ്ഥിരം അങ്ങനെയാണ് ഭയങ്കര ശബ്ദം ഉണ്ടാക്കി ഉറങ്ങലും ഈ അസുഖങ്ങളും അങ്ങനെ ഒരു പ്രശ്നം എൻ്റെ മോൾക്ക് വന്നിട്ടില്ല. ആൻറ്റിബയോട്ടിക്സാണ് എപ്പോഴും യൂസ് ചെയ്യേണ്ടി വരാറുള്ളത്, അതൊന്നും ആവശ്യം വന്നിട്ടില്ല. ഒരു പ്രാവശ്യം ഒരു ചെറിയൊരു പനി വന്നു, അതും ഒരു മരുന്നും കാര്യമൊന്നും ഇല്ലാതെ തന്നെ അത് മാറി ഇത് പോവുകയാണ് ചെയ്തത്. ഇത്ര വലിയ അനുഗ്രഹം തന്ന മാതാവിന് ഞാൻ നന്ദി പറയാണ്. രണ്ടാമതായിട്ട് ഞാൻ I L T S എക്സാമിൻ്റെ ഞാൻ എഴുതാനായിട്ട് ഞാൻ എനിക്കതിനുള്ള ധൈര്യം കിട്ടിയത് തന്നെ കൃപാസനത്തിലെ സാക്ഷ്യങ്ങൾ കണ്ടതിൻ്റെ ഭാഗമായിട്ടാണ്. കാരണം എനിക്ക് വർക്ക് വിസ കിട്ടാനായിട്ട് ബുദ്ധിമുട്ടായിരുന്നു, കാരണം എനിക്ക് എക്സ്പീരിയൻസിൻ്റെ ഒരു കുറവ് കാരണം. അപ്പോൾ ഞാൻ സ്റ്റുഡൻറ്റ് വിസ ത്രൂ ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്ക് ട്വൽവ് ഇയേഴ്സിൻ്റെ ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ ട്വൽവ് ഇയേഴ്സിൻ്റെ ഗ്യാപ്പിൽ അത് അത്ര ഈസി അല്ല, എന്തെങ്കിലും തടസ്സങ്ങളൊക്കെ വരാൻ വളരെ ഇതാണ്. കാരണം വിസ ഓഫീസർക്ക് റിജക്ഷൻസ് ഒക്കെ വരാൻ വളരെ ഈസിയുള്ളൊരു ഇതായിരുന്നു. എന്നാലും ഞാൻ വിശ്വാസത്തോടു കൂടി തന്നെ ഞാൻ എക്സാമിന് I L T S എക്സാമിന് പോയി. അപ്പോൾ എന്നോട് കോച്ചിങ്ങിന് പോയത്, കോച്ചിങ്ങിനൊന്നും പ്രോപ്പറായിട്ട് പോകാൻ പറ്റിയിട്ടില്ല. കുട്ടികളുടെ അസുഖങ്ങളൊക്കെ കാരണം എനിക്ക് പ്രോപ്പറായിട്ട് കോച്ചിങ്ങിനൊന്നും പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ സൈഡിൽ നിന്ന് ഞാൻ പരിശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എൻ്റെ മോക്ക് ടെസ്റ്റിന് പോയപ്പോൾ, എൻ്റെ കോച്ചിങ് സെൻറ്ററിൽ മോക്ക് ടെസ്റ്റിന് പോയപ്പോൾ തന്നെ അവരെന്നോട് പറഞ്ഞു, ഇപ്പോൾ ഡേറ്റ് എടുക്കണ്ടായിരുന്നു, കാരണം സ്പീക്കിങ്ങിൻ്റെ ഇതൊക്കെ ഫോളോ അപ്പ് ക്വസ്റ്റ്യൻസൊക്കെ ഇത്തിരി ബ്രേക്കില്ലാന്ന് പറയുന്നില്ല. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ പക്ഷേ എനിക്ക് ഉറപ്പായിരുന്നു അമ്മ മാതാവ് എന്നെ സഹായിക്കുന്നുള്ളത്. സ്പീക്കിങ്ങിന് പോയപ്പോഴും ഞാൻ അമ്മ മാതാവിൻ്റെ ലോക്കറ്റ് കയ്യിൽ മുറുക്കി പിടിച്ചിട്ടാണ് ഞാൻ പോയത്. എനിക്ക് കിട്ടിയ ക്വസ്റ്റ്യൻ ഏറ്റവും ഈസി ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ്, ടോപ്പിക്കാണ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ ഞാൻ പഠിച്ച ഏറ്റവും ആദ്യത്തെ ടോപ്പിക്ക് അതാണ് ഞാൻ പഠിച്ച ആ ബുക്കിലെ. പിന്നീട് എൻ്റെ എക്സാമിനറും വളരെ വളരെ നല്ലൊരു എക്സാമിനറായി, നമ്മളൊട്ടും പ്രഷർ ചെയ്യാത്ത, ടെൻഷൻ തരാത്തൊരു എക്സാമിനറായിരുന്നു. പിന്നെ എനിക്ക് വന്ന ഫോളോ അപ്പ് ക്വസ്റ്റ്യൻസ്, ഞാനിവിടെ സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ കണ്ടിട്ടുണ്ട് നമുക്ക് ആരോ ഉത്തരങ്ങൾ ഇങ്ങനെ നമ്മുടെ ഉള്ളിലേക്ക് പറഞ്ഞു തരുന്ന പോലത്തെ ഒരു ഫീൽ എന്നുള്ളത്. അത് ഞാൻ ആ എക്സാമിൽ ഞാൻ അനുഭവിക്കുകയാണ് ചെയ്തത്. എനിക്ക് ആൻസേഴ്സ് എല്ലാം പറയാനും. പിന്നീട് എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് overall seven point five band score കിട്ടി. ഈശോയിൽ നിന്ന് അമ്മ മാതാവ് അനുഗ്രഹം എനിക്ക് നേടിത്തന്നു. വിസയും ഇതുപോലെ വിസയ്ക്ക് സബ്മിറ്റ് ചെയ്യാൻ പോയപ്പോൾ എനിക്ക് അയർലൻഡിലേക്കുള്ള വിസ എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ വിസയും എനിക്ക് ഈ ട്വൽവ് ഇയേഴ്സ് ഗ്യാപ്പിൽ എനിക്ക് വിസയും കിട്ടി. ഞാൻ വിസ ഓഫീസിൽ പോയപ്പോഴും ഞാൻ ഉപ്പിട്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് എൻ്റെ നല്ല നന്മയ്ക്ക് വേണ്ടിയാണെങ്കിൽ അമ്മ മാതാവ് എനിക്ക് തരണേന്നുള്ള. പിന്നെ മൂന്നാമത്തെ ഒരു സാക്ഷ്യം, ഞാൻ നാലാമത്തെ പുതുക്കലിന് ഞങ്ങളുടെ ഒരു ഒരു റൂം വിൽക്കാനായിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊരു പത്ത് മാസമായിട്ടും അത് ചെറിയ തടസ്സങ്ങൾ കാരണം ഷോപ്പ് വിറ്റ് പോന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ അമ്മ എന്നോട് പറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഉപ്പിട്ട് അവിടെ പ്രാർത്ഥിച്ചു. അമ്മ ഇങ്ങനെ മനസ്സിൽ മാതാവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓഗസ്റ്റ് പതിനഞ്ചാം തീയതിക്ക് മുമ്പായിട്ടൊരു തീരുമാനം ആക്കി തരണേ ഞങ്ങൾക്കത് എന്നുള്ള. അങ്ങനെ ഓഗസ്റ്റ് പതിനാറാം തീയതി തന്നെ ഇത്രയും ഈ പത്ത് മാസമായിട്ട് പലരും വന്ന് നോക്കിയിട്ട് പോവാണ്ടിരുന്നിരുന്ന അത് പെട്ടെന്ന് തന്നെ അഡ്വാൻസ് തന്ന് അതിൻ്റെ വിൽപ്പന ഉറപ്പിക്കുകയാണ് ചെയ്തത് പതിനാറാം തീയതി തന്നെ. പിന്നെ എനിക്ക് ഈശോയിൽ നിന്ന് എനിക്ക് ദിവ്യകാരുണ്യ ഭക്തി എനിക്ക് ഒരുപാട് വർദ്ധിക്കാനായിട്ട് എൻ്റെ ആത്മീയ ജീവിതത്തിൽ എനിക്ക് അതിനൊരുപാട് സാധിച്ചു. ദിവ്യകാരുണ്യ ഈശോയോടുള്ള സ്നേഹം ഒരുപാട് വർ വർദ്ധിക്കാൻ ഞാൻ യൂട്യൂബിലൊക്കെ യൂക്രിസ്റ്റിക് മിറക്കിൾസൊക്കെ കാണാനും അതിനെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ അറിഞ്ഞപ്പോൾ നമ്മൾ ഇവിടെ വെറുതെ നമ്മളൊരു ആചാരത്തിൻ്റെ ഭാഗമായിട്ട് കാണുന്നതല്ല, ഈശോയുടെ സാന്നിധ്യം അതിലുണ്ടെന്നുള്ള ഉറച്ച ബോധ്യം എനിക്ക് ലഭിച്ചു. പിന്നീട് കാരുണ്യ പ്രവർത്തികൾ എനിക്ക് ചെയ്യാൻ സാധിച്ചത് അവിടെ ഞങ്ങളുടെ അടുത്തുള്ള അമ്മ അമ്മാവന്മാരുടെ ശാലയിലും അതുപോലെ മെൻ്റലി റിട്ടാർഡഡ് ആയിട്ടുള്ള കുറച്ച് ആളുകൾ താമസിക്കുന്ന അവിടെയൊക്കെ പോയി കാണുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ നമുക്ക് ഈശോനോട് ഒരുപാട് നന്ദികൾ പറയാൻ തോന്നും. അവിടുത്തെ അവസ്ഥകൾ കാര്യങ്ങൾ കാണുമ്പോൾ അവർക്കൊക്കെ സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കാനും പറ്റുന്ന രീതിയിൽ, പിന്നെ ഡയപ്പറുകളും അങ്ങനെയൊക്കെ കൊടുക്കാനും കഞ്ഞി കോരി കൊടുക്കുവാനൊക്കെ. എനിക്ക് ആദ്യം അവിടെ ചെന്നപ്പോൾ സ്മെല്ലൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ തോന്നി. പിന്നെ ഞാൻ അവരിലൊക്കെ നമ്മളിവിടെ പറഞ്ഞു കേട്ടിട്ട് ഈശോയുടെ മുഖം കാണാൻ തുടങ്ങിയപ്പോൾ അതൊന്നും ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയില്ല പിന്നീട്. പിന്നെ പത്രം ഞാൻ ആദ്യം ഒരു കെട്ട് പത്രമാണ് ഇവിടെ നിന്ന് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത് ഉടമ്പടി ഫസ്റ്റ് എടുത്ത സമയത്ത്. അപ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടായിരുന്നു എങ്ങനെ കൊടുക്കും. എന്നാലും ഞാൻ എല്ലാവർക്കും പത്രം ഞാൻ അവിടെയുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ തന്നെ കൊടുത്തു. എല്ലാവരും എന്നോട് ചിരിച്ച മുഖത്തോടു കൂടി തന്നെയാണ് വാങ്ങിയത്. പിന്നീട് പുതുക്കാൻ വന്നപ്പോൾ മൂന്ന് കെട്ട് പത്രം കിട്ടി. അപ്പോൾ ഞാൻ വിചാരിച്ചു, ദൈവമേ, ഒരു കെട്ട് പത്രം കൊടുത്തു കുഴപ്പമുണ്ടായി, മൂന്ന് കെട്ട് പത്രം ഞാൻ എങ്ങനെ കൊടുക്കുമെന്ന്. അങ്ങനെ ഞാൻ സാക്ഷ്യങ്ങളിൽ കേട്ട പോലെ തന്നെ ഞാൻ വിശ്വാസ പ്രമാണം പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലിയിട്ട് ഞാൻ ചെന്നു കൊടുത്തപ്പോൾ ഈ മൂന്ന് കെട്ട് പത്രവും എല്ലാവരും വാങ്ങുകയും എല്ലാവർക്കും അമ്മ മാതാവിനെ കുറിച്ച് ആ പത്രത്തിൻ്റെ നമ്മൾ കൊണ്ടുവരുമ്പോൾ തന്നെ എല്ലാവർക്കും ഒരു ഒരു നമ്മളോട് പ്രാർത്ഥിക്കാൻ പറയുക ഒരു പ്രത്യേക സന്തോഷവും ഇതാണ് ഞാൻ കണ്ടത്, അവരുടെ മുഖത്ത് ഞാൻ കണ്ടത്. പിന്നീട് പറ്റുന്ന എല്ലാ മാസങ്ങളിലും എനിക്ക് മൂന്ന് കെട്ട് പത്രം വെച്ച് തന്നെ കൊടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഒരു പ്രാവശ്യം എനിക്കൊരു സുഗന്ധാഭിഷേകം, അതിവിടെ ഞാൻ എൻ്റെ മേമയുടെ കൂടെ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. ആൾക്ക് ഉടമ്പടി എടുക്കാൻ വേണ്ടി വന്നപ്പോൾ ഞാൻ കൂടെ വന്നതാണ്. അപ്പം ഞാൻ മാതാവിൻ്റെ നേരെ അവിടെ കുറച്ച് ബാക്കിലായിട്ട് അവിടെ ഇരുന്നിട്ടാണ് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നത്. കൊന്ത ഞാൻ ചൊല്ലി, ഞാൻ ഇരുന്നൂറ്റി മൂന്ന് മണി ഞാൻ ചൊല്ലി മുട്ടൂത്തിന്ന് ചൊല്ലിയപ്പം കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമുക്ക് ലാസ്റ്റൊക്കെ ആയപ്പോൾ എനിക്കൊന്ന് ഉറങ്ങി തൂങ്ങുന്ന പോലെ എനിക്ക് തോന്നി. ആ സമയത്ത് ഒരു ജസ്റ്റ് ഒരു സെക്കൻഡ് മൂക്കിലേക്ക് ആരോ ഭയങ്കര ശക്തിയായിട്ട് സ്പ്രേ അടിക്കുന്ന പോലെ ഒരു ഫീൽ. അവിടെ ആരും സ്പ്രേ കൊണ്ട് വന്നിട്ടുള്ള ഒന്നുമല്ല, അത് അത് ഞാൻ കണ്ണ് തുറന്ന വഴി പിന്നെ അതില്ല ആ ഒരു സെക്കൻഡ്. അപ്പോൾ എനിക്കത് ഉറപ്പാണ് മാതാവ് അത്ര നമ്മൾ ഭക്തിയോടുകൂടി, അല്ലാതെ നമ്മൾ വെറുതെ ചെയ്യുമ്പോഴല്ല, ഭക്തിയോടുകൂടി നമ്മൾ ജപമാല ചെല്ലുമ്പോൾ നമ്മളെ ഉറങ്ങി വീഴാൻ മാതാവ് അനുവദിക്കാഞ്ഞതായിരിക്കാമെന്ന് എനിക്ക് തോന്നി. ഇത്ര അനുഗ്രഹങ്ങൾ എനിക്ക് അമ്മ മാതാവിൽ നിന്ന് ലഭിച്ചതിൽ ഞാൻ അമ്മ മാതാവിനും ഈശോയ്ക്ക് തിരുക്കുമാരനും ഞാൻ ഒരുപാട് നന്ദി അർപ്പിക്കുകയാണ്, എൻ്റെ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്.
സ്നേഹം നിറഞ്ഞവരെ, നിനു ജോജോ എന്ന സഹോദരി തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ ഈ സഹോദരി പറയുകയായിരുന്നു, ഉടമ്പടി ജീവിതത്തിലൂടെ ദിവ്യകാരുണ്യ ഭക്തിയിൽ വളരുവാനായിട്ട് സാധിച്ചു എന്ന്. പ്രിയമുള്ളവരെ, ദിവ്യകാരുണ്യവും പരിശുദ്ധ അമ്മയുമായിട്ട് വളരെയേറെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിവുള്ളതാണ്. പരിശുദ്ധ അമ്മയാണ് വചനം മാംസമായ വചനത്തെ ഗർഭം ധരിച്ചത്. ആ വചനത്തെ ഈ ലോകത്തിന് നൽകിയത് പരിശുദ്ധ അമ്മയാണ്. അപ്പോൾ വചനവും മാംസവുമാകുന്ന യേശുക്രിസ്തുവിനെ പരിശുദ്ധ കുർബാനയിലൂടെ നമ്മൾ സ്വീകരിക്കുമ്പോൾ പരിശുദ്ധ അമ്മ സന്തോഷിക്കുന്നു, സ്വർഗം സന്തോഷിക്കുന്നു. ഇപ്പോൾ ഉടമ്പടിയിൽ നമ്മൾ ദിവ്യകാരുണ്യ ഭക്തിയിൽ വളരുവാനായിട്ട് തയ്യാറാകുമ്പോൾ അത് നമ്മളുടെ ആത്മീയ ജീവിതത്തിന് കരുത്തായിട്ട്, നമ്മുടെ ജീവിതത്തിന് ബലമായിട്ട് മാറുകയാണ്. ഈ സഹോദരി നമ്മളോട് പങ്കുവയ്ക്കുകയായിരുന്നു, ഉടമ്പടി ജീവിതത്തിൽ അനേകം അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തിയും ലഭിക്കുവാനായിട്ട് ഇടയായെന്ന്. കുഞ്ഞിൻ്റെ രോഗസൗഖ്യവും അതുപോലെ തന്നെ ഈ സഹോദരിയുടെ I L T S എക്സാമിൻ്റെ കാര്യവും അതുപോലെ തന്നെ വിട്ടുപോകാ വിറ്റുപോകാതിരുന്ന കടയുടെ കാര്യവുമൊക്കെ ഈ സഹോദരി നമ്മളോട് പങ്കുവച്ചു. നേർച്ച വസ്തുക്കളുടെ ഉപയോഗത്തിലൂടെയും ഉടമ്പടി നിയോഗത്തിലൂടെയുമൊക്കെ പരിശുദ്ധ അമ്മയുടെ വലിയ ഇടപെടൽ ഇവരുടെ കുടുംബത്തിലുണ്ടായതിനോർത്ത് പരിശുദ്ധ അമ്മയ്ക്ക് ഈ കുടുംബം നന്ദി പറയുമ്പോൾ ഇരു കരങ്ങളും അടിച്ച് നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.